Nedumkandam minor city വാഴത്തോപ്പിൽ വീട്ടിൽ saranya തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ മൂന്നാം വർഷ BBA വിദ്യാർത്ഥിനി. അവധി ദിവസങ്ങളിൽ അച്ഛനും ഭർത്താവിനും സഹോദരനുമൊപ്പം തടിപ്പണിക്കിറങ്ങും. മെഷീൻ വാൾ ഉപയോഗിച്ച് തടി മുറിക്കും. ഭീമൻ തടി കഷ്ണങ്ങൾ ചുമന്ന് വാഹനത്തിൽ കയറ്റും. ആ വാഹനമോടിച്ച് ലക്ഷ്യസ്ഥാനത്തുമെത്തിക്കും. saranya പിക്കപ്പും ലോറിയും ഓടിക്കാത്ത ഹൈറേഞ്ചിലെ റോഡുകൾ വിരളമാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമൊന്നും വെയിറ്റ് എടുക്കത്തില്ലായിരുന്നു. ഞാൻ ചുമ്മാ ആദ്യമേ ഫുഡ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ലഞ്ചൊക്കെ ആയിട്ട് പോകുമായിരുന്നു ഇവരുടെ അടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ആയപ്പം എനിക്കൊരാഗ്രഹം, മോട്ടറൊന്ന് യൂസ് ചെയ്യണം, വാളൊന്ന് യൂസ് ചെയ്യണം, പിന്നെ ഇതൊന്ന് എടുത്തു നോക്കണം. അങ്ങനെ എടുത്തു നോക്കിയപ്പോൾ നല്ല ടാസ്ക്കായിരുന്നു. ആദ്യമേയൊക്കെ എനിക്ക് നല്ല ദേഹത്തിന് നല്ല വേദനയായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ ഓക്കെ ആയി.
തടി വ്യാപാരിയും പിതാവുമായ മുത്തുവിനൊപ്പം വാഹനമോടിച്ചു തുടങ്ങിയ ശരണ്യയ്ക്ക് പിന്തുണയുമായി ഭർത്താവ് സൂര്യയും കുടുംബവും ഒപ്പമുണ്ട്.
പിള്ളേരൊക്കെ ജീവിക്കാൻ പഠിക്കണമെന്ന് ഏത് പണിയും ചെയ്യണം. ഏത് പണിയും ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് വരണം. കാരണം ഇന്ന പണിയേ ചെയ്യാവുള്ളൂ. അതായത് ഞാൻ ഈ കുഞ്ഞിനെ ഒരു 5 വയസ്സോളം മുതൽ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചതാണ്.
വാഹനവുമായി ദീർഘദൂര യാത്രകളും saranya നടത്താറുണ്ട്. ട്രെയിലർ ലൈസൻസ് നേടുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണിപ്പോൾ. 4 വയസ്സുകാരി സൂര്യഗായത്രിയും 2.5 വയസ്സുകാരൻ സൂര്യകൃഷ്ണയുമാണ് മക്കൾ. Reporter Rahul Suresh, in reporter, Idukki.